ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് വലിയൊരു മാറ്റത്തിന് വഴിയൊരുക്കുന്ന ഒരു നിർണായക തീരുമാനമാണ് കേന്ദ്ര സർക്കാർ പരിഗണനയിലുള്ള GST പരിഷ്കാരം. 350 സിസിയിൽ താഴെയുള്ള ഇരുചക്ര വാഹനങ്ങൾക്കും ചെറു കാറുകൾക്കും വലിയ വിലക്കിഴിവ് നൽകാൻ സാധ്യതയുള്ള ഈ നീക്കം സാധാരണക്കാരെയും വാഹന വ്യവസായത്തെയും ഒരുപോലെ സ്വാധീനിക്കും. നിലവിൽ 28% GSTക്ക് വിധേയമായ ഈ വിഭാഗം വാഹനങ്ങളുടെ നികുതി 18% കുറയ്ക്കാനുള്ള ശുപാർശയാണ് ഇപ്പോൾ സജീവമായി പരിഗണിക്കുന്നത്. 28% നിന്ന് 18% നികുതി കുറയുമ്പോൾ ഇരുചക്ര വാഹനങ്ങളുടെയും ചെറു കാറുകളുടെയും വിലയിൽ കാര്യമായ കുറവുണ്ടാവും. ഇത് വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകും. ഉദാഹരണത്തിന് 1 ലക്ഷം രൂപ വിലയുള്ള ഒരു ഇരുചക്ര വാഹനം ഇപ്പോൾ 28,000 രൂപ നികുതി നൽകേണ്ടി വരുമ്പോൾ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വന്നാൽ നികുതി 18,000 രൂപയായി കുറയും. ഇത് മൊത്തം വിലയിൽ 10,000 രൂപയുടെ കുറവിന് കാരണമാകും. വില കുറയുന്നത് കൂടുതൽ ആളുകളെ വാഹനം വാങ്ങാൻ പ്രേരിപ്പിക്കും. ഇത് വാഹന വ്യവസായത്തിന് വലിയ ഉണർവ് നൽകും. സാമ്പത്തിക മാന്ദ്യം കാരണം വിൽപ്പനയിൽ കുറവ് നേരിട്ട ഈ മേഖലയ്ക്ക് പുതിയ നികുതി ഘടന ഒരു പുത്തൻ പ്രതീക്ഷ നൽകും. ഹൈബ്രിഡ് വാഹനങ്ങൾക്കും സമാനമായ നികുതി ഇളവുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് പരിസ്ഥിതി സൗഹൃദമായ വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കും. പുതിയ ശുപാർശകൾ എല്ലാത്തരം വാഹനങ്ങൾക്കും ഒരുപോലെ ബാധകമല്ല. വാഹനങ്ങളെ അവയുടെ എഞ്ചിൻ ശേഷി അനുസരിച്ച് വിവിധ വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഈ വിഭാഗത്തിൽപ്പെട്ട വാഹനങ്ങൾക്ക് 28% GSTയിൽ നിന്ന് 18% കുറയും. ഇത് സാധാരണക്കാരുടെ ഇഷ്ടവാഹനങ്ങളായ ബൈക്കുകൾക്കും സ്കൂട്ടറുകൾക്കും വലിയ വിലക്കിഴിവ് നൽകും. ഉയർന്ന എഞ്ചിൻ ശേഷിയുള്ള ഇരുചക്ര വാഹനങ്ങൾക്ക് നിലവിലെ 28% GSTക്ക് പുറമെ 3% സെസ് തുടരാനാണ് സാധ്യത. റോയൽ എൻഫീൽഡ് പോലുള്ള ബൈക്കുകൾ ഈ വിഭാഗത്തിൽ വരും. 1200 സിസിയിൽ താഴെയുള്ള വിഭാഗത്തിലുള്ള കാറുകൾക്ക് 28% നികുതിക്ക് പകരം 18% നികുതിയാക്കാൻ സാധ്യതയുണ്ട്. ഇത് Car വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഇടത്തരം കുടുംബങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമാകും. ആഡംബര കാറുകൾക്ക് നികുതി കൂടും. നിലവിൽ 28% നികുതിക്ക് പുറമെ 20% മുതൽ 22 വരെ GST നഷ്ടപരിഹാരം സെസ് നൽകണം. പുതിയ പരിഷ്കാരം അനുസരിച്ച് 40% എന്ന ഉയർന്ന സ്ലാബാകും ഈ വാഹനങ്ങൾക്ക് ബാധകമാകുക. നഷ്ടപരിഹാര സെസ് അവസാനിച്ചാലും പുതിയ സെസ് ഏർപ്പെടുത്തി നികുതി ഭാരം കുറയാതെ നിലനിർത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ നികുതി പരിഷ്കാരങ്ങൾ സാമ്പത്തിക രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. വില കുറയുന്നത് ഇരുചക്ര വാഹനങ്ങളുടെയും ചെറു കാറുകളുടെയും വിൽപ്പന വർദ്ധിപ്പിക്കും. ഇത് വാഹന നിർമ്മാണ കമ്പനികൾക്ക് വലിയ നേട്ടമാകും. കൂടുതൽ ഉൽപാദനവും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടാൻ ഇത് സഹായിക്കും. ഹ്രസ്വകാലത്തേക്ക് സർക്കാരിന്റെ GST വരുമാനത്തിൽ കുറവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ വിൽപ്പന വർദ്ധിക്കുന്നതിലൂടെ ദീർഘകാലത്തേക്ക് നികുതി വരുമാനത്തിൽ വർധനവുണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. വിലക്കുറവുണ്ടാകുന്നത് വിവിധ കമ്പനികൾ തമ്മിലുള്ള മത്സരത്തിന് ആക്കം കൂട്ടും. ഉപഭോക്താക്കൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഉൽപ്പന്നങ്ങൾ ലഭിക്കാൻ ഇത് കാരണമാകും. GST പരിഷ്കരണം വാഹന വ്യവസായത്തെ മാത്രമല്ല മൊത്തത്തിലുള്ള ഉപഭോക്തൃ വിപണിയെയും ബാധിക്കും. സാധാരണക്കാരന്റെ ജീവിത നിലവാരമുയർത്താനും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് പുത്തനുണർവ് നൽകാനും ഈ തീരുമാനത്തിന് സാധിക്കുമോ എന്ന് വരും മാസങ്ങളിൽ വ്യക്തമാകും.